വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടമായവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റി മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അതിജീവനത്തിന്റെ ചായക്കട തുറന്നു. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. സി ലജീഷ് അധ്യക്ഷനായി. K K Shailaja M L A, C P I M area secretary M Ratheesh, സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് സിറാജ്, നടൻ ശശിധരൻ മട്ടന്നൂർ, രാമകൃഷ്ണൻ പഴശ്ശി, ഡോക്ടർ കീർത്തി പ്രഭ, എം രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് സെക്രട്ടറി സരീഷ് പൂമരം സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കണ്ണൂർ സിറ്റിയിൽ കുറെ ചെറുപ്പക്കാർ ചേർന്ന് റോഡ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ കൈനീട്ടി നിർത്തിക്കുകയാണ്. അങ്ങനെ വാഹനങ്ങൾ നിർത്തിച്ച് വാഹനങ്ങൾ കഴുകിക്കൊടുക്കുന്ന ജോലി അവിടെ ആ ചെറുപ്പക്കാർ ഏറ്റെടുത്ത് ആ വരുമാനം കൊടുക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ ഈ പ്രവർത്തനം അറിഞ്ഞ് ഗവേഷക വിദ്യാർത്ഥികൾ അവരുടെ ജെ ആർ എഫ് സ്കോളർഷിപ്പ് അങ്ങനെ തന്നെ കൊടുക്കുകയുണ്ടായി. ഇന്നിപ്പോ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥകൾ എഴുതിയിട്ടുള്ള യുവ കഥാകൃത്ത് പുണ്യ സി ആർ വിളിക്കുകയുണ്ടായി. അവർക്ക് ഇന്നലെ ഒരു അവാർഡ് കിട്ടിയിരുന്നു. എനിക്ക് കിട്ടിയിട്ടുള്ള അവാർഡ് തുക അങ്ങനെ തന്നെ ഡിവൈഎഫ്ഐയെ ഏൽപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. അമൽരാജ് പാറമലെ പോലെയുള്ള പുതിയ എഴുത്തുകാർ അവരെല്ലാം ഈ പരിപാടിയുമായി സഹകരിക്കുന്ന നിലയുണ്ടാകും. നിരവധിയായിട്ടുള്ള ചായക്കടകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തുറക്കുന്നു, ബസ് ഓടുന്നു, ഓട്ടോറിക്ഷ ഓടുന്നു, അങ്ങനെ അതിന്റെ വരുമാനം മുഴുവൻ കൊടുക്കുന്നു. ഇങ്ങനെ വളരെ വൈവിധ്യപൂർണമുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളുടെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ആളുകൾ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളം തോറ്റുപോവില്ല, കേരളത്തെ അങ്ങനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് കേരളീയ സമൂഹം ഒന്നടങ്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.